Ponnani taluk ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ കത്തിവീശി യുവാവ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ 3max ലൈവിന് ലഭിച്ചു. കഴിഞ്ഞ 24-ന് രാത്രി 11 മണിക്കാണ് സംഭവം. അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിൽ എത്തിയത്. ഡോക്ടർ എഴുതി നൽകാൻ വിസമ്മതിച്ചതോടെ തിരിച്ചുപോയ യുവാവ് അല്പസമയം കഴിഞ്ഞ് തിരിച്ചുവന്ന് ഡോക്ടർക്ക് നേരെ കത്തിവീശുകയായിരുന്നു. രാത്രിയിൽ OP-യിലുണ്ടായിരുന്ന ഡോക്ടറോട് അമിതശേഷിയുള്ള ഗുളിക എഴുതി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഡോക്ടർ എഴുതി നൽകിയില്ല. ഇത്തരം ഗുളികകൾ എഴുതി നൽകണമെങ്കിൽ സൈക്യാട്രിസ്റ്റിന്റെ പ്രത്യേക അനുമതി വേണമെന്നും അവർക്കു മാത്രമേ എഴുതാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞു ഈ യുവാവിനെ മടക്കി അയച്ചു. തുടർന്നാണ് യുവാവ് വീണ്ടും എത്തി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഈ മരുന്ന് എഴുതി നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കിയത്. ഏറെ നേരം കത്തിയുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവ് ഉടൻ മടങ്ങിപ്പോയി. യുവാവിന്റെ പരാക്രമണം നടക്കുന്ന സമയത്ത് സെക്യൂരിറ്റി ജീവനക്കാരും മറ്റു രോഗികളും ഭയചകിതരായി അടുത്തുണ്ടായിരുന്നു. പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, 3max live.